തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബുകാരാണോ? അപ്പോൾ എന്താ, നിങ്ങൾക്ക് പറ്റിയ സ്ഥലം തന്നെയാണ് ഇവിടെ. ഞാനും തുടക്കക്കാരനാണ്. ഒരുപാട് കാലമായി യൂട്യൂബ് തുടങ്ങിയിട്ട് കേട്ടോ. പക്ഷേ എന്താണ്, അവിടെ നമ്മൾ മറ്റുള്ളവരെ വീഡിയോ കാണുന്നു, ന്യൂസ് കാണുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി ലൈക്ക് കൊടുക്കുന്നു, കമൻ്റായി കൊടുക്കുന്നു, നമ്മൾ ആ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് തോന്നി എന്താണ്, ജസ്റ്റ് ഇതിൻ്റെ അത് നമുക്ക് എന്താണ് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടാലോ, അല്ലെങ്കിൽ നമുക്കറിയാലോ യൂട്യൂബിൻ്റെ സാധ്യതയൊക്കെ നമുക്കറിയാലോ. ഏതൊരാളും യൂട്യൂബിലോട്ട് വരുന്ന ഇതിൻ്റെ സാധ്യതയും അതേപോലെ ഇതിൻ്റെ ഒരു പാഷനൊക്കെയാണ്, ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിട്ടാണ്, അല്ലാതെ പൈസ ഉണ്ടാക്കുകയെന്ന് മാത്രം വിചാരിച്ച് വരുന്നൊന്നല്ല. പലരും ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് കയറി വരുന്നതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ തുടക്കക്കാരനാണ്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അതേപോലെ അറിയാലോ ആരൊക്കെ ഉണ്ട് എന്ന്. അതേപോലെ കണ്ടൻറ്റ്, ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ കണ്ടൻറ്റ്, എന്ത് കണ്ടൻറ്റ് ഇപ്പം ചെയ്യണം, എന്താ ഇപ്പം നമ്മൾ നോക്കുക? കുക്കിംഗ് ആയാലോ, അല്ലെങ്കിൽ യാത്ര ആയാലോ, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ആയാലോ, ഈ പറയുന്ന എന്താ ഇപ്പം ഇടുക എന്നുള്ളൊരു തിങ്ക് ഉണ്ടാവും. ഒരു നമ്മൾ ചിന്തിക്കും, അത് ഏതൊരാൾക്കും ഉണ്ടാകുന്നതാണ്. അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ പുറത്താണ്, നമ്മളെ നാട്ടിലല്ല, പുറത്ത് ജോലി ചെയ്യാണ്. ഇവിടെ എനിക്ക് ഒന്ന് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്താണ് പറ്റും, പക്ഷേ സാധ്യതകളുണ്ട്. ഞാനത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. യാത്ര എന്ന് വെച്ചാൽ ഒഴിവ് സമയങ്ങൾ കുറവാണ്. എന്ന് വെച്ചാൽ ലീവ് നമുക്ക് പുറത്ത് പോകാനുള്ള ടൈമൊക്കെ കുറവാണ്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, ഞാൻ ഓരോ റിയാക്ഷൻ വീഡിയോസൊക്കെ ഇതുവരെ ചെയ്യലുണ്ട്, ഷോർട്സ് ആയാലും ചെയ്യലുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് തൊട്ടിട്ട് ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം ഒരാൾ ഇപ്പോൾ കാണാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, എല്ലാവരും വളരും. ഞാനിപ്പോൾ ഒരുപാട് വ്യൂസ് ഉണ്ടായിട്ടൊന്നുമല്ല വീഡിയോ ഇപ്പോൾ തന്നെ വീഡിയോസ് ഇടുന്നത്. ഞാനിപ്പോൾ നോക്കും, 2 പേരാണോ ഈ വീഡിയോ കണ്ട്, 3 പേരാണോ വീഡിയോ കണ്ട്, 4 പേരാണോ വീഡിയോ കണ്ടതെന്ന് നോക്കും. എന്നെ സംബന്ധിച്ചോളം 4, 5, 6 എന്നൊക്കെ പറയുമ്പോൾ തുടക്കക്കാർക്ക് അങ്ങനെ തന്നെയാണ്. ഇത് വലിയ ആൾക്കാരെ കഥ അല്ല പറയുന്നത്, തുടക്കക്കാരെ കഥയാണ് പറയുന്നത്. അപ്പം കുറച്ച് വ്യൂസൊക്കെ നമ്മൾ കൗണ്ട് ചെയ്യും. പക്ഷേ വലിയ വലിയ യൂട്യൂബുകാരൊക്കെ കൗണ്ട് ചെയ്യുമോ? ഒരു വീഡിയോ ഇട്ട് അങ്ങ് ഒരു പാട്ടിന് പോകും. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നോക്കും, ഓരോ മണിക്കൂർ കഴിയുമ്പോഴേക്കും നോക്കും, ഷോർട്സ് ഇട്ടാൽ എത്ര ലൈക്കായി, എത്ര വ്യൂസായി, ലോങ് വീഡിയോ ഇട്ടാൽ അതൊക്കെ നമ്മൾ നോക്കും. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാനും ഈ ലോങ് വീഡിയോ ഇടണമെന്ന് കരുതുന്നു.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എൻ്റെ ആദ്യ ഓൺ കണ്ടൻറ്റ് എന്ന നിലക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലോങ് വീഡിയോയിലൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എന്താണ്, ഒരു ലൈക്ക് അടിക്കുക, ഒരു സബ്സ്ക്രൈബും ചെയ്യുക, വലിയ കാര്യമാണ് നമ്മളെ സംബന്ധിച്ചോളം. തുടക്കക്കാരെ സംബന്ധിച്ചോളം എന്താണ്, ഇതേ ഒരു പ്രോബ്ലം വരും. കണ്ടൻറ്റ് ഏതാണ് ഇപ്പോൾ കണ്ടൻറ്റ് ഇടേണ്ടതെന്നൊരു സംശയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അതേപോലെ കണ്ടൻറ്റ് കിട്ടിയവർ ആ കണ്ടൻറ്റുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് കളിയാക്കുന്നവർ ഉണ്ടാവും, ഇഷ്ടംമാതിരി ആൾക്കാർ കളിയാക്കുന്നവരുണ്ടാവും. എനിക്ക് പിന്നെ ആരും കളിയാക്കൂല, ഞാനിവിടെയാണല്ലോ, പുറത്തായതിനും കൊണ്ട് ആയാലും വിഷയമല്ല. നമ്മളങ്ങനെ കളിയാക്കുന്നതിലൊന്നും വിൽക്കുന്ന മെമ്പേഴ്സും അല്ല. ഒരാളിപ്പോൾ കളിയാക്കി എന്ന് കരുതിയിട്ട് അപ്പം അതിലൊന്നും കാര്യമല്ല. പിന്നെ വെച്ചാൽ ഞാൻ മനസ്സിലാക്കി, ഈ സമയം ഞാൻ ഈ സംസാരിക്കുന്ന സമയം എന്താണ്, ഞാൻ ജോലിയിലാണ്. ജോലിയിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഒരു കണ്ടൻറ്റ് എടുത്താലോ എന്ന് കരുതിയിട്ട് സംസാരിക്കുന്നത്. പുതിയായിട്ട് യൂട്യൂബ് തുടങ്ങിയവരൊക്കെ ഉണ്ടാവുമെങ്കിൽ അവരോടൊന്ന് സംസാരിക്കാലോ എന്ന രീതിക്ക്. അതിപ്പോൾ എത്ര പേര് കാണുന്നു പോലും എനിക്കറിയില്ല. പക്ഷേ അതാണ് ഞാനങ്ങ് സംസാരിക്കുകയാണ്. അപ്പം ആരൊക്കെ കണ്ടാലും കണ്ടില്ലെങ്കിലും ഈ പുതിയ വന്ന മെമ്പേഴ്സ്, യൂട്യൂബിലേക്ക് പുതിയതായിട്ട് വന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഡെയിലി വീഡിയോ ഇടണം. മസ്റ്റായിട്ട് നമ്മളത് ചെയ്യണം. നമ്മളെ സംബന്ധിച്ചോളം 4000 വാച്ച് അവറാണ് വേണ്ടത്, കംപ്ലീറ്റ് ആവേണ്ടത്. പിന്നെ സബ്സ്ക്രൈബും. സബ്സ്ക്രൈബ് എന്താണ്, നൈസായിട്ട് അങ്ങ് കയറിക്കോളും. ഈ വാച്ച് അവർ കിട്ടാനാണ് പണി. എന്നുവെച്ചാൽ നമ്മളെ വീഡിയോ കാണാൻ നാലോ രണ്ടോ മൂന്നോ പേര് വേണം. മനസ്സിലായേ? അത് വേണമെങ്കിൽ നമ്മൾ ഒന്നിട്ടിട്ടൊന്നും കാര്യമില്ല. ഒരു വീഡിയോ ഇട്ടുമ്പോഴേക്കും നമുക്കെല്ലാം റെഡിയാവുമോ? റെഡിയാവുമോ? ഇല്ലല്ലോ, ഇല്ല. പക്ഷേ ഞാൻ എന്തുകൊണ്ടത് പറയുന്നതെന്നറിയോ? ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറേ വീഡിയോ ഇട്ടതാണ്, അതൊക്കെ ഡിലീറ്റ് ചെയ്താണ്. എന്നുവെച്ചാൽ ഒരു വ്യൂസ് പോലും ഇല്ലാത്ത വീഡിയോസ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്താണ് ഒരുപാട് മുന്നേ കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവായ സമയത്ത് വീഡിയോസ് ഇടാൻ തുടങ്ങി. അപ്പോൾ ഒക്കെ ഇട്ട് കഴിഞ്ഞ് വ്യൂസ് ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, തളരും. ഇതൊന്നും ശരിയാവില്ലേ, ഇതൊന്നും നമുക്ക് പറഞ്ഞല്ല, നമ്മളതൊക്കെ ഇങ്ങനെയാണ്, ഞാൻ ഇതിൻ്റെ ഒന്നും ശരിയാവില്ല എന്ന് കരുതി തളരുന്ന സമയത്ത് എന്താണ്, യൂട്യൂബിൽ വലിയ സക്സസ് ആയവരതല്ല ഞാൻ കാണൽ കേട്ടോ. യൂട്യൂബിൽ വാച്ച് അവറൊക്കെ കിട്ടി ആദ്യ വരുമാനമൊക്കെ കിട്ടുന്ന ആൾക്കാരില്ലേ, അവരെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് എന്തൊരു സന്തോഷമാണെന്നറിയാം നമുക്ക്. സത്യം പറഞ്ഞാൽ ഞാനതൊക്കെ പോയി കാണും. ഇത് കാണുന്ന സമയത്താണ് അവരെ അനുഭവങ്ങൾ അവർ പറയുക.
അപ്പോഴാണ് ഞാനും എന്ത് ചെയ്യുക, എന്നാൽ അത് നോക്കാം, സെറ്റ്. അങ്ങനെ 2-3 ദിവസം പിന്നെയും നോക്കും, പിന്നെ വ്യൂസ് ഉണ്ടാവില്ല, ആരും കാണാനുണ്ടാവില്ല. ഷോർട്സ് ഒന്നും ഇട്ടാൽ ഒരു കുട്ടി പോലും ഉണ്ടാവില്ല കാണാൻ. അങ്ങനെ പിന്നെയും തളരും, വേണ്ട. അപ്പോൾ ഞാൻ പിന്നെ ആലോചിച്ച്, നമുക്കിവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇതിലേക്ക് ചെയ്യാനില്ല. വൈഫൈ ആണെങ്കിൽ അത് ഫ്രീ ആണ്. ഇപ്പോൾ നാട്ടിലായാലും നെറ്റ് വൈഫൈ ഒക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നെറ്റിൻ്റെയൊക്കെ ഒരു ചാർജോ പോകുന്നുള്ളൂ, വേറെ കൂടുതലൊന്നും നമുക്ക് ഇതിൻ്റെ അകത്ത് നഷ്ടപ്പെടാനില്ല. അപ്പം ഞാൻ കരുതി ഒഴിവ് നിൽക്കുന്ന സമയമല്ലേ, എന്താ ഇന്നില്ലെങ്കിൽ നാളെ ഈ വിട്ട വീഡിയോസൊക്കെ നമുക്ക് കണ്ടുകൂടെ, നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ മറ്റുള്ളവർക്ക്, ഇല്ലേ നമുക്ക് തന്നെ കാണാമല്ലോ, അത്രോ കരുതിയുള്ളൂ. എന്തെങ്കിലും സംസാരിക്കുക ഓൺ കണ്ടൻറ്റായിട്ട്. ഇതാ എൻ്റെ ആദ്യ കണ്ടൻറ്റാണ് ഇപ്പോൾ ഞാൻ ഇടുന്നത് കേട്ടോ. മറ്റൊക്കെ റിയാക്ഷൻ വീഡിയോസൊക്കെ ആയിരുന്നു ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഡെയിലി വീഡിയോസ് ഇടുക, കാണാൻ ആളുണ്ടോ ആളില്ലാതെ നോക്കണ്ട കേട്ടോ. ഈ വീഡിയോ മസ്റ്റായി ഇട്ടേ പറ്റുള്ളൂ. കാരണം വാച്ച് അവർ കൂടാതെ നമുക്കൊന്നും കിട്ടൂല. സബ്സ്ക്രൈബ് ഉണ്ടായിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 4000 സബ്സ്ക്രൈബ് വേണം, 4000 സബ്സ്ക്രൈബ് വേണം, അതോടൊപ്പം തന്നെ വാച്ച് അവറും വേണം. എന്നാലോ നമ്മളെന്താണ് ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുള്ളൂ. പറ്റുമെടാ, എല്ലാവർക്കും പറ്റും. ഇതിപ്പോൾ ചേച്ചിമാർ കാണുന്നവരുണ്ടാവും, അമ്മമാർ കാണുന്നവരുണ്ടാവും, ഏട്ടന്മാർ അനിയന്മാരൊക്കെ ഉണ്ടാവും. പക്ഷേ ആരും ചിലപ്പോൾ ഇത് കാണാതിരിക്കുകയും ചെയ്യാം. അങ്ങനെയുണ്ടല്ലോ, നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടാണോ വീഡിയോ ഇടുന്നത്, എൻ്റെ വീഡിയോ ഇട്ടാൽ ഓനുണ്ടാവും അല്ലേ, ഇത്തരം ആൾക്കാരുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാൽ നമുക്കൊന്നും ഒരാളും ഉണ്ടാവില്ല, നിരാശയായി പോകും. ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ ഉണ്ടെങ്കിൽ വളരെയധികം സന്തോഷം, ഒരു ലൈക്കും കമൻറ്റൊക്കെ തരികയാണെങ്കിൽ. ആരും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അറിയില്ല. അപ്പം ഞാൻ അറിയാതെയാണ് ഈ വീഡിയോ ഇടുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, തുടക്കക്കാരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആരും കാണുമെന്ന് കരുതിയിട്ട് വീഡിയോ എന്ത് ചെയ്യരുത്, ഇടാതിരിക്കരുത്. കാണൂല എന്ന് കരുതിയിട്ട് വീഡിയോ ഇടാതിരിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ വീഡിയോ ആൾക്കാർ കാണുന്നില്ലല്ലോ എന്നാ ഇടണ്ട എന്ന് കരുതി ഇടാതിരിക്കരുത്. മനസ്സിലായല്ലേ? കാണാൻ വേണ്ട, പക്ഷെ എന്ത് ചെയ്യുക, ഇട്ടുകൊണ്ടിരിക്കണം എന്നാണ് വലിയ വലിയ ആൾക്കാർ പറയുന്നത്. വലിയ വലിയ ആൾക്കാർ പോലും പറയണ്ട, അതാണ് സത്യം. വീഡിയോ ഇടാതെ നമ്മളെങ്ങനെ മുന്നോട്ട് പോകും, പറ്റൂലല്ലോ. അപ്പോൾ കുറേ വീഡിയോ ഇടുന്ന സമയത്ത് അതിൽ ഒന്നോ രണ്ടോ വീഡിയോ ആയിരിക്കും ക്ലിക്കാവുക. അതായിരിക്കും നിങ്ങളെ കച്ചിത്തുരുമ്പ്. അത് ഏത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, നിങ്ങൾക്കും അറിയൂല അത് ഏത് വീഡിയോ ആയിരിക്കും. ഇപ്പം അമ്മമാരെ സംബന്ധിച്ചോളാണെങ്കിൽ അടിപൊളിയാണ്, അവർക്ക് ചെയ്യാൻ പറ്റിയ ഇഷ്ടംമാതിരി കണ്ടൻറ്റുകളുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അമ്മമാർക്കാണെങ്കിൽ അതേപോലെ പെൺകുട്ടികളായിട്ടുള്ള അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് കണ്ടൻറ്റ് അവർക്ക് തന്നെ ചെയ്യാനുണ്ട്. അതേപോലെ നമ്മുടെ എന്താ പറയുക, ബോയ്സ് ആണെങ്കിൽ ഒരുപാട് കണ്ടൻറ്റ് നിങ്ങൾക്കും ചെയ്യാനുണ്ട്. അപ്പോൾ കണ്ടൻറ്റുകൾ നമുക്കൊക്കെ കണ്ടൻ്റ് ഉണ്ട്, പക്ഷേ എന്ത് കണ്ടൻറ്റ് ഇടണം എന്ന് അറിയാത്തൊരു പ്രോബ്ലം ഉള്ളവരുണ്ടാവും. ഞാനും ആ ഒരു രീതിക്ക് നിന്നായിരുന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കി അങ്ങനെ നിന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ഇട്ടേ പറ്റുള്ളൂ. അതേപോലെ നിങ്ങളോട് നിങ്ങൾ നിങ്ങളേതായ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ. അത് കേൾക്കാനും ഇല്ലെങ്കിൽ അത് കുഴപ്പമില്ലല്ലോ, സംഭവം നൈസാണല്ലോ, കേൾക്കാൻ നല്ല രസമുണ്ടല്ലോ എന്ന് കാണാൻ ആൾക്കാരുണ്ടാവും. അത് ചിലപ്പോൾ ആദ്യ വീഡിയോയിലോ 20 വീഡിയോ 30 വീഡിയോ ഒക്കെ ഇടുന്ന ആൾക്കാരും ഉണ്ടാവും. നമ്മൾ പറയുന്നത് സത്യസന്ധമായിട്ട് പറയുക, ചെയ്യുന്നത് ജെന്യൂനായിട്ട് പറയുക, അതൊക്കെ മതി. അപ്പം തന്നെ എന്താണ്, കൂടെ നിൽക്കുന്ന കൂടെ നമ്മുടെ സബ്സ്ക്രൈബ് ഉണ്ടാവും, അതേപോലെ വ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ മസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കാരണം യൂട്യൂബിലോട്ട് വരുന്നത് എല്ലാവരും എന്താണ്, ഒരു പാഷൻ, ഒരു വരുമാനം, മറ്റൊരു വരുമാനവും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ്. തുടക്ക സമയത്ത് വരുമാനം നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ വെറുതെ നിൽക്കുന്ന സമയമല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്ന് കരുതിയിട്ടതാ ഇത്രയും സമയം വെറുതെ നിൽക്കുക. ഈ വെറുതെ നിൽക്കുന്ന സമയം, ആ സമയം പോകുന്നതോടൊപ്പം തന്നെ എന്താ, എൻ്റെ യൂട്യൂബിലോട്ടാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ സമയം. അത്രയും നിങ്ങളും കരുതിയാൽ മതി. ഓക്കെ, ഇനി വിഷമിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ, കണ്ടൻറ്റ് ഇല്ലല്ലോ, വ്യൂസ് ഇല്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുകയാണ് ഞാൻ. ഞാനും അതേപോലെ നിൽക്കുന്നവനാണ്. ഞാനും മറ്റൊരാളെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് പോയിട്ട് ഓടിപ്പോയിട്ട് വീഡിയോ എടുക്കും, അങ്ങനെയൊക്കെ ഇട്ട് നടന്ന ഒരാളാണ്. അതേപോലെ ആർക്കെങ്കിലും എന്താണ് വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാർ, സാഡായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മുന്നോട്ട് പോയി ഒരു 1000 വീഡിയോ നിങ്ങളിട് നോക്കാം. നമുക്ക് യൂട്യൂബിൽ നിന്ന് എടുത്ത് കളയൊന്നുമില്ലല്ലോ, എത്രയും തോനെ വീഡിയോ ഇട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കൊന്നുമില്ലല്ലോ. നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുക. കഴിച്ചിലാവുകയാണെങ്കിൽ കഴിച്ചിലാവട്ടെ, ഇല്ലേ ഇപ്പം എന്താ, നാളെയല്ലേ മറ്റന്നാളെ നമുക്ക് ഈ വീഡിയോ കണ്ടൂടെ, സെറ്റാവിടാ. ഈ ഡെയിലി വീഡിയോ ഇടുന്നവർ ഉറപ്പായിട്ടും ക്ലിക്കാവും. പക്ഷേ ആ നിരാശ ഉണ്ടാകരുത്, അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നു, പക്ഷേ നമുക്കെന്താണ് വ്യൂസ് ഇല്ലാത്ത സമയത്ത് ഞാനാണെങ്കിൽ പോലും നമുക്കൊരു വിഷമം ഉണ്ടാവും, സത്യമാണ്. പക്ഷേ ആ വിഷമം ഉണ്ടാവരുത് എന്നാണ് പറഞ്ഞു തരുന്നത്. ഞാനീ പറയുമ്പോൾ എനിക്ക് തന്നെ ഒരു സമാധാനം കേട്ടോ. അതുകൊണ്ടാണ് അറിയാം, ചിലപ്പോൾ ആരും കാണാനുണ്ടാവില്ല, കുറച്ചാൾ മാത്രമേ കാണാനുണ്ടാവുള്ളൂ. പക്ഷെ ആ കുറച്ച് ആൾക്കാർ ആണെങ്കിൽ പോലും എന്താണ്, നമ്മൾ പറയേണ്ടത് പറഞ്ഞേ ഇരിക്കണം, ഇല്ലെങ്കിൽ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കണം. അതാണ് ഈ യൂട്യൂബിൽ വെച്ച് ഏറ്റവും എന്താണ് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യം. തളരാതെ മുന്നോട്ട് പോകണം, ചെയ്തുകൊണ്ടേയിരിക്കണം, സംസാരിച്ചുകൊണ്ടേയിരിക്കണം, വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കണം. അതിനാണ് ഒരു ക്രൈറ്റീരിയ പോലും വെച്ചത്, 4000 സബ്സ്ക്രൈബും 4000 വാച്ച് അവറും. അപ്പോൾ എന്താണ്, എല്ലാവരും യൂട്യൂബിൽ വീഡിയോസ് ഇടുക, അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഇടുക, നല്ല തമ്പ്നെയിം വെക്കുക. തമ്പ്നെയിനൊക്കെ വെക്കാത്ത അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? അറിയാത്തതാണ് അറിയില്ല എന്ന് തന്നെ കമൻറ്റ് ഇടും കേട്ടോ, കാരണം നമുക്ക് പറഞ്ഞു തരാമല്ലോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. നല്ല നല്ല കണ്ടൻറ്റ് ഞങ്ങളിലേക്ക് എത്തിച്ചു തരും ഉറപ്പായിട്ടും. നല്ല എന്ന് വെച്ചാൽ നമുക്ക് കണ്ടിരിക്കല്ലേ പ്രയോജനപ്പെടുന്ന കണ്ടൻറ്റ് ഞാൻ എത്തിച്ചു തരും ഇവിടെ നിന്ന് അങ്ങോട്ട്, ഈ വീഡിയോൻ്റെ അങ്ങോട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.